ഹലോ, ഇന്ന് വേറെ ഇൻട്രോ വീഡിയോ ഒന്നും ഇല്ലാതെ നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഇത് വേറെ കളർ ഗ്രേഡൊന്നും ചെയ്യാത്ത റോ ഫുട്ടേജ് ആട്ടോ. റോ ഫുട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കളർ ഗ്രേഡ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എന്താണോ വീഡിയോ അതങ്ങനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് നമ്മുടെ കൊച്ചിയിൽ നിന്ന് ചെ മധുരയ്ക്ക് പോകുന്ന വഴി പൊള്ളാച്ചി ഡിണ്ടിഗൽ റോഡാണ്. എന്താ ഭംഗിയില്ലേ റോഡിൻ്റെ! ഓ മാൻ, ആ ഒരു ആകാശവും ആ ഒരു റോഡും എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ? എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഞങ്ങൾ മൂന്നുപേരും മധുരയ്ക്ക് പോയതാട്ടോ. എന്തിനാ പോയെന്നുള്ളത് ഈ വീഡിയോയുടെ എൻഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് പോയ വഴിക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു മനോഹരമായ ഒരു വഴിയായിരുന്നു ഈ വഴി. നല്ലൊരു ഭയങ്കര എന്താ പറയുക, പ്രകൃതി മനോഹരമായ ഭംഗി എന്നൊക്കെ പറയില്ലേ, അതാണ്. അതാ ഞാൻ പറഞ്ഞില്ലേ, അതാണ് കളർ ഗ്രേഡിങ് അല്ലെന്ന് ആദ്യമേ പറഞ്ഞത്. ഏ ഇതിപ്പോൾ ഫോർ കെയിൽ ഇട്ട് കാണാൻ പറ്റുന്നവർ ഫോർ കെയിൽ തന്നെ ഇട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റും. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, വോയിസ് ഓവർ കൊടുക്കുന്നു, പിന്നെ അല്ല അനാവശ്യമായിട്ട് വന്നിട്ടുള്ള ചില ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നുള്ള ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ എത്തിക്കുക നിങ്ങളിലേക്ക്. അപ്പോൾ ഞങ്ങൾ എന്തിനാണ് മധുരയിൽ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുര അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. എൻ്റെ കണ്ണ് രണ്ടായിരത്തി പത്തിൽ സർജറി കഴിഞ്ഞതാ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പല ആയുർവേദവും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു റീസർജറി ചെയ്താൽ കൊള്ളാം എന്ന് ഒരാഗ്രഹം അച്ഛനിങ്ങനെ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടൊക്കെ ഒരു അറിയില്ല, പോസിറ്റീവായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നെങ്കിലും ചെയ്യാൻ എനിക്ക് വ്യക്തിപരമായിട്ട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം രണ്ടായിരത്തി പത്തിൽ സർജറി ഇടത്തെ കണ്ണിന് ചെയ്തു. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഫെയിലായിപ്പോയി. അതുകൊണ്ട് എവിടേക്ക് എന്തൊക്കെ ഒരു പേടി പോലെയൊക്കെ ആയിരുന്നു. പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ആയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് വരുമോ, വന്നാൽ തന്നെ അത് എന്തൊക്കെ ആയിരിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ പല ഹോസ്പിറ്റലുകളിലും ചോദിച്ചെങ്കിലും ആരും പോസിറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ചെന്നൈയിൽ ശങ്കർ നേത്രാലയയിൽ പോയി ചോദിച്ചു, അവിടുന്ന് പോസിറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു പ്രമുഖമായൊരു ഹോസ്പിറ്റലിൽ പോയി, അതിൻ്റെ പേരിപ്പോൾ നിലവിൽ പറയുന്നില്ല. അവിടെ പോയപ്പോൾ അവർ പോസിറ്റീവായിട്ട് പറഞ്ഞു. അപ്പം പിന്നെ ചെയ്താൽ കൊള്ളാമെന്ന് അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു, ഒരാ ഒരു കൂട്ടരല്ലേ നമ്മളോട് പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് ഒന്നും കൂടെ ഒന്ന് അന്വേഷിക്കാം, വേറെ എവിടെ നിന്നെങ്കിലും കൂടെ ഒരു പോസിറ്റീവായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാമെന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരും എന്നോട് സമ്മതിച്ചു, ശരിയാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് അവരും പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചെങ്കിലും അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് പോയതാണ് അരവിന്ദ് ഐ ഹോസ്പിറ്റൽ. കാരണം അരവിന്ദ് ഐ ഹോസ്പിറ്റൽ രണ്ടായിരത്തി കറക്റ്റ് എനിക്ക് അറിയില്ല, നാലിലോ ആറിലോ മറ്റോ ഒരു പ്രൊസീജിയർ എൻ്റെ വലത്തെ കണ്ണ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ കണ്ണ് കാണാത്തവരുടെ ഇടയിൽ അരവിന്ദ് ഐ ഹോസ്പിറ്റലാണ് ഏറ്റവും മികച്ച് നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു കറക്റ്റ് ആൻസർ വരും. പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളത് പറയും. പക്ക ട്രീറ്റ്മെൻറ്റും കിട്ടും. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞു സർജറിക്ക് ഇപ്പം നിലവിൽ സ്കോപ്പില്ല, പല കോംപ്ലിക്കേഷൻസ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പവർ ഗ്ലാസ് വെക്കാൻ പറ്റും, പവർ ഗ്ലാസ് വെച്ച് കാഴ്ച കൂട്ടിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ഒരു രീതിക്ക് പോകാം എന്നിങ്ങനെ വിചാരിച്ചു. തൽക്കാലം ഇനിയിപ്പോൾ വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും പോകണ്ട, ടെക്നോളജി വളരട്ടെ. ടെക്നോളജി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ ദിവസം പ്രതി. അപ്പോൾ ടെക്നോളജി വളരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ തുറന്നു വരും, ആ സാധ്യതകൾ ഉപയോഗിക്കാം എന്നുള്ളൊരു പ്ലാനിൽ തൽക്കാലം ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. അങ്ങനെ അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇപ്പം മൂന്നാല് ദിവസമായി. അപ്പം നിങ്ങളിലേക്ക് ഇത് എത്തിക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുവായിരുന്നു. ഇന്നാണൊന്ന് സമയം കിട്ടിയത്. ഇനിയിപ്പം നാളെ ഈ വീഡിയോ കാണുന്നതിൻ്റെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴായിരിക്കും? ആ ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാനിടും. ഇതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ വേറൊരു പിക്നിക്ക് പോവുക, അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ യൂട്യൂബിൽ വരും. അപ്പോൾ കണ്ടോ. ലൈഫ് സ്റ്റൈൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ കോളേജിലൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലേ, വേറെ പരിപാടിയൊന്നുമില്ല, വീട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ബോറടിയാവും, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാത്ത കേട്ടോ. ആരും വേറൊന്നും വിചാരിക്കരുത്. നമുക്ക് വീണ്ടും ബാക്ക് ഓൺ പവർ ആവണം. ഏ ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം, കേൾക്കാം അടുത്ത വീഡിയോയിൽ. ടാറ്റാ.